കോട്ടണിലും മസ്ലിനിലും വരുന്ന ഒരു ഫ്രോക്കിൻ്റെ കളക്ഷൻസാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പ്രിയപ്പെട്ട എല്ലാവരെയും Swapna Silks-ൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ചെയ്യുന്നു. കോട്ടണിൽ വരുന്ന ഫ്രോക്സാണ്, ഒരൊറ്റ ഐറ്റം മാത്രമാണ് മസ്ലിനിൽ വരുന്നത്. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് ഐറ്റം ഞാൻ ഈ വേറെ ചെയ്തേക്കുന്ന പ്യുവർ കോട്ടണിൽ കലംകാരി പ്രിൻറ്റ് വരുന്ന 48 ലെങ്തുള്ള ഫ്രോക്കാണ്, ലെയേർഡായിട്ടുള്ള ഫ്രോക്കാണ്. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവാണ്, ഇങ്ങനെ വരും ഫുള്ളായിട്ട് സ്ലീവ്. റൗണ്ട് നെക്കാണ്, നെക്കിൻ്റെ അവിടെ ചെറിയൊരു വർക്ക് വരും. അതിനുശേഷം യോക്ക് കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്ലെയർഡ് ആയിട്ടുള്ള ഐറ്റമാണ്. 48 ആണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. 47 48 വരും. ഇത്രയും മെറ്റീരിയൽ യൂസ് ചെയ്തേക്കുന്ന ഐറ്റമാണ്. ലൈനിങ് ഇല്ല, സോഫ്റ്റ് കോട്ടൺ ആണ്, അതുകൊണ്ട് തന്നെ സ്റ്റാർച്ച് യൂസ് ചെയ്യണം. ഇതിൻ്റെ രണ്ട് കളേഴ്സും കൂടി ഉണ്ട് നമുക്ക്. അപ്പോൾ ഫസ്റ്റ് കളർ ഈ ഒരു Kalamkari off white and black print. നെക്സ്റ്റും black and of white പ്രിൻറ്റിൽ തന്നെ ബ്ലാക്ക് ബേസ് ആണ്. റേറ്റ് പറഞ്ഞില്ലല്ലോ. റേറ്റ് വരുന്ന 1183, 1183 ആണ്. മീഡിയം തൊട്ട് XXL size availability. Next ഇതാ ഇങ്ങനെ ബ്ലാക്ക് ബേസ് വരുന്ന കലംകാരിയാണ്. നെക്കിൻ്റെ അവിടെ ചെറിയൊരു വർക്ക് വരുന്നുണ്ട്. ഫുൾ സ്ലീവ് തന്നെയാണ്, ഇങ്ങനെ ടയേർഡായിട്ട് വരും. ഫസ്റ്റ് ഈ ഒരു കളറ്, നെക്സ്റ്റ് ഈ ഒരു ബ്ലാക്ക് ബേസ് വരുന്ന കളറാണ്. ഇനി ഒരു കളറും കൂടി ഉണ്ട്, അത് വരുന്നത് ഒരു ലൈറ്റ് ചാർട്ടിലാണ്, ബ്ലൂ. ഈ മൂന്ന് ഐറ്റവും ഫുൾ സ്ലീവും കോട്ടണും ആ സെയിം പാറ്റേൺസ് ആണ്. അതുകൊണ്ടാണ് ഞാൻ വേറെ ചെയ്യാതെ എല്ലാം കാണിച്ചു തന്നത്. 1183 മീഡിയം തൊട്ട് XXL size availability. Next item pure കോട്ടണിൽ വരുന്ന ഒരു എലൈൻ ഫ്രോക്ക് തന്നെയാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ചെറിയ സ്ലിറ്റ് താഴോട്ട് വരും, വുഡൻ ബട്ടൺ ഉണ്ട്. 3/4 സ്ലീവാണ്. സ്ലീവ് ഇങ്ങനെ പുളോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കോളർ നെക്കാണ്. നെക്ക് കഴിഞ്ഞാൽ ചെറിയൊരു ഫ്ലാപ്പ് ഉണ്ട്, അവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. പിങ്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ 7 to 8 medium തൊട്ട് XXL size availability ഉള്ള എലൈൻ ഫ്രോക്കാണ്. ഇതിന് വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. നമ്മളിത് ആക്ച്വലി ഇതൊരു റീസ്റ്റോക്ക് ഐറ്റമാണ്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. സോഫ്റ്റ് കോട്ടൺ ആണ്. ഇത് സ്റ്റാർച്ച് ചെയ്ത് തന്നെ യൂസ് ചെയ്യണം. ജയ്പൂർ കോട്ടൺ എല്ലാം സ്റ്റാർച്ച് ചെയ്ത് യൂസ് ചെയ്താലും നമുക്ക് കുറേ നാൾ ഒരു നല്ല ഫ്രഷിൽ തന്നെ നിൽക്കുന്നതാണ്. ഇതിപ്പം അതിൻ്റെ കളർ ചേഞ്ച് ആയ ഒരു ഗ്രീൻ കളറാണ്. പീ ഗ്രീൻ കളറിൻ്റെ ഒരു വൺ ഷെയ്ഡ് കൂടുതലായിട്ടുള്ള കളറാണ്, വിത്ത് വൈറ്റ് കളറിലെ ബ്ലോക്ക് പ്രിൻസ് ആണ്. റേറ്റ് സെയിം തന്നെയാണ്. മീഡിയം തൊട്ട് XXL size availability ഉള്ള 7 to 8-ൻ്റെ line frock. Next indigo blue പ്രിൻറ്റിലാണ്. അതിൽ കലംകാരി പ്രിൻറ്റ്സ് വന്നിട്ടുണ്ട്. സൈഡിൽ ഒരു സ്ട്രൈപ്സിൻ്റെ പാനലാണ് വരുന്നത്. ഫ്ലാപ്പ് വരുന്നതും ആ ഒരു പാനലാണ്. നമ്മൾ ചെയ്ത ഐറ്റം ആയതുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്, കൂടുതൽ ഡീറ്റെയിൽസ് തരാത്തത് അതുകൊണ്ടാണ്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. പ്യുവർ കോട്ടൺ ആണ്. 7 to 8 first yoke വരെയുള്ള ആ ഒരു ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാം. 3 ബട്ടൺ ഓപ്പൺ ചെയ്യാവുന്നതാണ്. 7 to 8 medium തൊട്ട് XXL size availability. അപ്പോൾ അതിൻ്റെ അടുത്ത പ്രിൻ്റ് എന്ന് പറയുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ കളർ. രണ്ട് ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. ഈ ഒരു ഫ്ലാപ്പിൻ്റെ മെറ്റീരിയലാണ് ഈ സൈഡ് പാനലിലും വരുന്നത്. യോക്കിലെ മെറ്റീരിയൽ സെൻട്രൽ പാനലിൽ വരുന്നുണ്ട്. 7 to 8 ഇതൊരു ഡാർക്ക് ഗ്രീൻ ആണ്. ഗ്രീനിനകത്ത് ചിക്കു ആൻഡ് റെഡ് കളറിലെ പ്രിൻ്റാണ് വരുന്നത്. 7 to 8 medium തൊട്ട് XXL. ബ്ലൂവിൽ തന്നെ അടുത്ത പ്രിൻറ്റ് വരിക ഇതാ ഇങ്ങനെയാണ് ബ്ലോക്ക് പ്രിൻറ്റ്. സൈഡിൽ ഇങ്ങനെ സ്ട്രൈപ്സ് തന്നെയാണ് വരുന്നത്. ഇതിൽ ഒരു റെഡ് കലംകാരി പ്രിൻറ്റ്സ് ആണ്. ഇതിൽ സെയിം ബ്ലൂ ആണ് പ്രിൻറ്റ് വരുന്നത്. 7 to 8 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റും കോട്ടണിൽ തന്നെ അജ്രക് പ്രിൻറ്റ്സ് വരുന്നതാണ്. യോക്കിൽ വേറൊരു ടൈപ്പ് ഓഫ് പ്രിൻ്റ് ആണ്. അത് തന്നെയാണ് ഹെമ്മിലും വന്നേക്കുന്ന ഒരു ബോർഡർ പോലെ. സ്ലീവെൻറ്റിലും അങ്ങനെ ഒരു ബോർഡർ പോലെ ഒരു ബ്ലൂ കളറിലും റെഡ് കളറിലും പ്രിൻറ്റ്സ് വന്നിട്ടുണ്ട്. ഓൾ ഓവർ ബോഡിയിൽ ചെറിയ ചെറിയ പ്രിൻറ്റ്സ് ഉണ്ട്. വർക്ക് പോയിട്ടുണ്ട്. ഇവിടെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മിറർ വർക്കും ചെറിയ ത്രെഡിൻ്റെ വർക്കും. 7 to 8 ആണ് ഇതിൻ്റെയും. എ ലൈൻ ആണ്. ഫ്രണ്ടിൽ മാത്രം ചെറിയതായിട്ടൊരു സ്ലിറ്റേ ഉള്ളൂ. എ ലൈൻ കട്ടിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റേ ഇല്ല. പ്യുവർ കോട്ടൺ ആണ്. നല്ല കംഫർട്ടബിൾ ആണ് നമുക്ക് വെയർ ചെയ്യാൻ. 728 മീഡിയം തൊട്ട് XXL ആണ് size availability. Next black base ആയിട്ടുള്ള ഒരു 48 ലെങ്തിൻ്റെ മസ്ലിൻ സിൽക്കിൽ വരുന്ന ഫ്രോക്കാണ്. 3/4 സ്ലീവ് കോളർ നെക്കാണ്. യോക്ക് കഴിഞ്ഞാൽ ഇങ്ങനെ ലെയേർഡായിട്ട് വരും. ഫ്രണ്ടിൽ ഇങ്ങനെ സ്ലിറ്റ് ഉണ്ട്. Black, red, grey and light chikoo ഷെയ്ഡൊക്കെ കോമ്പിനേഷനിൽ നല്ല ഭംഗിയാണ്. ഫ്ലോറൽ പ്രിൻറ്റിൽ വരുമ്പോൾ ഒരു എക്സ്ട്രീം ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമുക്ക് ഫ്രോക്സ് എല്ലാം തോന്നുന്നത് തന്നെ. ദാ ഇത്രയും ഫ്ലെയറിലാണ് ഐറ്റം വരുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് 1218. മീഡിയം തൊട്ട് XXL ആണ് സൈസ് അവൈലബിലിറ്റി. മസ്ലിൻ സിൽക്കാണ്. മസ്ലിൻ സിൽക്ക് ഇടാൻ ഇഷ്ടമുള്ളവർ മാത്രമേ ഐറ്റം എടുക്കാവുള്ളൂ. സ്ലീവ് എൻഡിൽ ചെറിയതായിട്ട് ഇങ്ങനെ ഒരു പടി പോലെ വന്നിട്ടുണ്ട്. ആ സെയിം മോഡൽ തന്നെ കോട്ടണിൽ വന്നേക്കുവാണ്. സോഫ്റ്റ് കോട്ടണിൽ ഇതങ്ങനെ ഫ്ലെയർഡായിട്ട് വരും. യെല്ലോ ആണ് ബേസ്. അതിനകത്ത് ഗ്രേയും ലൈറ്റ് എന്താ പറയുക ചിക്കു ഷെയ്ഡിലേക്ക് ഫ്ലോറൽ പ്രിൻറ്റ്സ് ആണ്. സെയിം ആണ് ഐറ്റം, സെയിം തന്നെയാണ്. മെറ്റീരിയലാണ് ഡിഫറൻസ് വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ്. റേറ്റ് സെയിം ആണ്, 1218 തന്നെയാണ്. മീഡിയം തൊട്ട് XXL size availability. ഇത്രയും ഫ്ലെയർ വരും കേട്ടോ. നല്ല ഭംഗിയാണ് ഇതും ഇടുമ്പോഴും. ഫൈനലി ഇങ്ങനെ വരും. 48 ആണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. മീഡിയം എന്ന് പറയുമ്പം ആംപിറ്റ് ടു ആംപിറ്റ് 38 ആണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വൺ പീസ് ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ആയിട്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യണം നമ്മുടെ WhatsApp നമ്പറിലോട്ട്. താഴെ കാണിക്കുന്നതാണ് നമ്മുടെ WhatsApp നമ്പർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.